എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Category number അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബിവറേജ് എൽ ഡി നോട്ടിഫിക്കേഷൻ ദാ എത്തിയേക്കാണ്. പൊളിയല്ലേ? ഓക്കെ, നമുക്ക് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. എത്രയാണ് സാലറി, അതേപോലെ തന്നെ ഏജ് ലിമിറ്റ് എത്രയാണ്, എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, അതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നോക്കാം, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പാർട്ട് വൺ നേരിട്ടുള്ള നിയമനം. സ്ഥാപനത്തിന്റെ പേര് കേരള സംസ്ഥാന Beverages Manufacturing and Marketing Corporation Limited. ഉദ്യോഗ പേര് ലോവർ ഡിവിഷൻ ക്ലർക്ക്. Then അത് കഴിഞ്ഞ് ശമ്പളം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ പതിനഞ്ചായിരത്തി എഴുന്നൂറ്റി എൺപത് വരെയാണ് സാലറി ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. മക്കളെ, ഇതല്ല ബേസിക്. ഇപ്പൊ ഇത് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ അതേ സാധനം എടുത്തിട്ടേക്കാണ്. അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. അതായത് ഏതാണ്ട് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു മുപ്പതിനായിരം ആ റേഞ്ച് ഒക്കെ, ആ പ്ലസ് റേഞ്ച് ഒക്കെ നിങ്ങൾക്ക് സാലറി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കാര്യം സാധാരണ ഗവൺമെന്റ് ജോലിയാണെങ്കിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ്. പക്ഷേ ഇവിടെ രാത്രി ഒൻപത് മണി വരെ ജോലി ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഏതാണ്ട് നാല് മണിക്കൂർ എക്സ്ട്രാ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടി വരും. അതിന്റെ ഭാഗമായിട്ട് നാനൂറ്റി സംതിങ് എമൗണ്ട് നിങ്ങൾക്ക് ഓരോ ദിവസം ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കുക. സോ അടിപൊളി സാലറിയാണ്. ഒരു ലക്ഷം പ്രൊമോ ഒരു ലക്ഷം ബോണസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ സാലറി നിങ്ങൾ നോക്കണ്ട, യഥാർത്ഥ സാലറി ഇതല്ല. ഒരു ലക്ഷം വരെ നമുക്ക് ബോണസ് ഒക്കെ, ഒരു ലക്ഷം വരെ അല്ല, ഒരു ലക്ഷം പ്ലസ് നിങ്ങൾക്ക് ബോണസ് ഒക്കെ കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞ് ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകളാണ്. അതായത് ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്ന മൂന്ന് വർഷത്തേക്ക് എത്ര വേക്കൻസീസ് ആണോ വരുന്നത് അതെല്ലാം ഈ റാങ്ക് ലിസ്റ്റ് നിന്നായിരിക്കും ഫില്ലായി പോകുന്നത്. മാത്രമല്ല, പണ്ട് ബിവറേജ് അസിസ്റ്റന്റ് എന്നൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു, അതൊരു ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പോ ഈ ബിവറേജ് എൽ ഡിയുടെ പ്രൊമോഷൻ പോസ്റ്റ് ആണ് ബിവറേജ് അസിസ്റ്റന്റ് ആയിട്ട് വരുന്നത്. സോ പ്രൊമോഷൻ ഒക്കെ കിട്ടി നല്ല പോസ്റ്റിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് ബാക്കി ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ നിയമന രീതി നേരിട്ടുള്ള നിയമനം, പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതായത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ജനിച്ചവരായിരിക്കണം. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതേസമയം ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം ഇളവുണ്ട്. ഒ ബി സി ആണെങ്കിലും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Then S C S T ആണെങ്കിൽ അഞ്ച് വർഷം ഇളവുണ്ട്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ബാക്കി ഡീറ്റെയിൽസ് ബാക്കി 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 വേറെ പ്രത്യേകിച്ച് ബാക്കിയൊന്നും പറയുന്നില്ല. ഇത്രയാണ് നോട്ടിഫിക്കേഷനകത്ത് വരുന്നത്. ഇനി നിങ്ങൾ പഠിക്കാൻ റെഡിയാണോ മക്കളെ? പഠിക്കുമ്പോൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമായിട്ട് പഠിക്കണ്ട. കാര്യം എല്ലാത്തിനും ഏതാണ്ട് ഒരേ സിലബസ് ആണ്, വലിയ മാറ്റമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സൂപ്പർ നോട്ട്സ് ഇപ്പൊ വന്നിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആയ Company Board L G S, beverage L D, village field assistant, ഈ മൂന്ന് പരീക്ഷകൾക്കും കൂടെ ഒരു അടിപൊളി ബാച്ച് ഈ ജനുവരി അഞ്ചിന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
കിഡിലൻ ക്ലാസ്സസ് ആയിരിക്കും. നിങ്ങൾക്ക് സൂപ്പർ നോട്ട്സിന്റെ ക്ലാസ്സിന്റെ ക്വാളിറ്റി അറിയാലോ, സൂപ്പർ നോട്ട്സിന്റെ നോട്ട്സ് അടിപൊളിയാണെന്ന് അറിയാലോ. ഓക്കെ, അപ്പൊ അടിപൊളി ക്ലാസ് ആയിരിക്കും, അടിപൊളി നോട്ട്സ് ആയിരിക്കും. ജനുവരി അഞ്ച് ജോലിയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ സൂപ്പർ നോട്ട്സിൽ ന്യൂ ഇയർ ഓഫർ ഇപ്പോൾ ലൈവ് ആണ്. അതായത് ഇന്ന് മുതൽ മീൻസ് ഡിസംബർ മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട് സൂപ്പർ നോട്ട്സിന്റെ ഏത് കോഴ്സ് പർച്ചേസ് ചെയ്താലും ഫ്ലാറ്റ് ട്വന്റി പെർസെന്റേജ് ഓഫ് ഉണ്ട്. മാത്രമല്ല ഗോൾഡ് ലെവൽ ബാച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഗോൾഡ് ബാച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടെൻ പെർസെന്റേജ് ഓഫ് ഉണ്ട്. അപ്പൊ ഈ അവസരം മാക്സിമം നന്നായിട്ട് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോടാം. തീരുമാനിച്ചോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും അവസാനത്തെ തീരുമാനം ഏറ്റവും മികച്ച തീരുമാനമാക്കാം. നന്നായിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിൽ കാണാം. സോ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. Eight two eight one double two double three double six ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ക്ലാസ്സിൽ കാണാം മക്കളെ. Thank you.